യാഹൂ! ഇനി ഫുട്ബോൾ കളിക്കാൻ പോവാലോ. എനിക്ക് വീഡിയോ ഗെയിം കളിക്കാനും പോകാം.
എനിക്കിനി കുറച്ച് ലഡു കഴിക്കണം.
നിനക്ക് ഏതു നേരവും ഈ ഭക്ഷണത്തെ കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ. <laughs> Food boy.
ഭക്ഷണം കഴിക്കുന്നത് എന്താ ഇത്ര മോശം പരിപാടിയാണോ?
ഹേയ്, അങ്ങനെയല്ല, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, നീ സീരിയസ് ആവാതെ. അതെ, ടോമി പറഞ്ഞതിലും കാര്യമുണ്ട്. അതത്ര മോശം പരിപാടിയൊന്നുമല്ല. ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്.
ഹാ, ശരി ശരി, നമുക്ക് വേഗം പോയിട്ട് ലഡു കഴിക്കാനുള്ളതാ.
ഞാനൊരു തമാശ പറഞ്ഞതാടോ, അവനത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. നിനക്ക് അവനെ അറിയുന്നതല്ലേ, അവൻ പണ്ടേ.
നിൽക്ക് നിൽക്ക്, ദേണ്ട്രാ ഒരു 100 രൂപ നിലത്ത് വീണ് കിടക്കുന്നു.
എവിടെ? നോക്കട്ടെ. ശരിക്കും നോക്കിയോ? ചിലപ്പോൾ അത് കള്ളനോട്ട് വല്ലതുമായിരിക്കും. ഹേയ്, ഇത് കള്ളനോട്ടൊന്നുമല്ല.
ഇങ്ങ് തന്നെ, ഇത് ഞാൻ ആർക്കും തരില്ല. ഇത് എനിക്ക് വേണം, ഞാനാണ് ഇത് ആദ്യം കണ്ടത്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങളുടെ കൂടെ വന്നപ്പോഴല്ലേ നിനക്കിത് കിട്ടിയത്? അപ്പോ അതിന്റെ പങ്ക് ഞങ്ങൾക്കും കൂടെ വേണം. നമുക്കിത് എല്ലാവർക്കും കൂടെ വീതിച്ചെടുക്കാം. ഇല്ല, പറ്റില്ല, എനിക്ക് തന്നെ വേണം. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി, പങ്കിട്ടെടുക്കണം. ഇല്ല, ഞാൻ തരില്ല. ഞാനാണ് ആദ്യം കണ്ടത്. അത് നീ മുന്നിൽ നടന്നതുകൊണ്ടല്ലേ. ഞാനായിരുന്നു മുന്നിൽ നടക്കുന്നതെങ്കിൽ ഞാൻ കാണുമായിരുന്നു. ഓ, മതി മതി, രണ്ടാളും ഇനി അതിന്റെ പേരിൽ വഴക്കിടല്ലേ. എന്തായാലും നമ്മൾ മറ്റൊരാളുടെ പൈസ എടുക്കുന്നത് ശരിയല്ല. അതെ അതെ, ഞാൻ അതങ്ങോട്ട് പറയാൻ വരികയായിരുന്നു. അലക്സ് പറഞ്ഞതാണ് ശരി. ഈ പണം നഷ്ടപ്പെട്ടാൽ എത്ര വിഷമിക്കുന്നുണ്ടാകും, പാവം.
അലക്സ് പറഞ്ഞതാണ് ശരി, നമുക്ക് ഈ പണം ആവശ്യമില്ല.
അതെ, നമ്മളിതെടുക്കില്ല. ഈ പണത്തിന്റെ യഥാർത്ഥ ഉടമയ്ക്ക് അത് തിരികെ നൽകണം. പക്ഷേ എങ്ങനെ? യഥാർത്ഥ ഉടമയെ കണ്ടെത്താൻ ഒരു വഴിയുണ്ട്. അവർ തങ്ങളുടെ പണം തേടി ഈ വഴിയിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
അതും ശരിയാണ്. അവരെ കണ്ടെത്തിയാൽ പിന്നെ ഈ പണം അവർക്ക് നേരിട്ട് നൽകാം.
എന്നാൽ സമയം കളയണ്ട, നമുക്ക് ഇപ്പോൾ തന്നെ പോയി നോക്കാം. വേഗം വാ.
ദേ അങ്ങോട്ട് നോക്ക്, അവിടെ ഒരാൾ എന്തോ തിരയുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി ചോദിച്ചു നോക്കാം. ചേട്ടാ, എന്ത് പറ്റി? ചേട്ടൻ എന്താ തിരയുന്നത്?
എന്റെ പണം കാണുന്നില്ല. എന്റെ കുട്ടിക്ക് മരുന്ന് വാങ്ങാനുള്ളതായിരുന്നു. ഇവിടെ എവിടെയോ വീണുപോയി.
ചേട്ടൻ വിഷമിക്കണ്ട, ആ പണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ.
ഓ എന്റെ ദൈവമേ, ഞാൻ എങ്ങനെയാ നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരുപാട് നന്ദിയുണ്ട് കുട്ടികളെ. ഇനി എന്റെ കുട്ടിക്ക് മരുന്ന് വാങ്ങാലോ, സന്തോഷമായി.
ഈ പണത്തിന്റെ യഥാർത്ഥ ഉടമയെ ഞങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. കണ്ടെത്താനായതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്.
നന്ദിയുണ്ട് കുട്ടികളെ, നിങ്ങൾ ഒരു നല്ല കാര്യമാണ് ചെയ്തത്. നിങ്ങളെ മൂന്നുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അത് പിന്നെ ഞങ്ങൾ ഫ്രൂട്ടോപ്പിയയിലെ പിള്ളേരുടെ കടമയല്ലേ? <laughs> അതെ, ഫ്രൂട്ടോപ്പിയയിലെ പിള്ളേര് പൊളിയല്ലേ?
കുട്ടികളെ, നാളെയാണ് നമ്മുടെ ചിത്രരചനാ മത്സരം. ഓരോരുത്തരും ഓരോ ഷേപ്പ് സെലക്ട് ചെയ്യണം. ആ സെലക്ട് ചെയ്ത ഷേപ്പ് കൊണ്ടായിരിക്കണം നിങ്ങൾ ചിത്രം വരയ്ക്കേണ്ടത്. ഏറ്റവും നല്ല ചിത്രത്തിന് സമ്മാനവുമുണ്ട്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ?
ഞാൻ സമചതുരം എടുക്കുന്നു. സമചതുരത്തിലുള്ള ചിത്രം ഞാൻ വരയ്ക്കും. എന്നാ ഞാൻ ദീർഘചതുരം എടുക്കും. ഹാ, എന്നോടാ കളി. ദീർഘചതുരത്തിലുള്ള ചിത്രം ഞാൻ വരയ്ക്കും.
എന്നാൽ ഞാൻ ഓവൽ ഷേപ്പിൽ ചിത്രം വരയ്ക്കാം.
ആ മതി മതി, ബാക്കി നാളെ. അപ്പൊ all the best, see you tomorrow.
എല്ലാവർക്കും ഓരോ ഷേപ്പ് കിട്ടി. ഞാൻ എന്ത് ഷേപ്പിൽ വരയ്ക്കും? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ.
എന്ത് പറ്റി മോളെ? എന്താ മുഖത്തൊരു വാട്ടം?
നാളെ സ്കൂളിൽ ചിത്രരചനാ മത്സരമുണ്ട്.
ആഹാ, അതിന് സന്തോഷിക്കുകയല്ലേ വേണ്ടത്?
അതല്ല അമ്മേ, ഷേപ്പ് വെച്ചിട്ടാ ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്നത്. ഓരോരുത്തരും ഓരോ ഷേപ്പ് കണ്ടുപിടിച്ച് അത് വെച്ച് വേണം ചിത്രം വരയ്ക്കാൻ. എല്ലാവർക്കും ഓരോ ഷേപ്പായി. ഞാൻ ഏത് ഷേപ്പിൽ വരയ്ക്കുമെന്നാലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല മമ്മി.
വിഷമിക്കണ്ട, നീ കണ്ണു തുറന്നൊന്ന് നോക്കിക്കേ, ഈ ലോകത്ത് എന്തെല്ലാം ഷേപ്സ് ഉള്ള വസ്തുക്കളുണ്ടെന്ന്. അത് ശ്രദ്ധിച്ചാൽ തന്നെ നിനക്ക് നാളെ വരയ്ക്കാനുള്ളത് കിട്ടും. മമ്മിയും സഹായിക്കാം.
അത് നല്ലൊരു ഐഡിയ ആണല്ലോ. ഞാനൊന്ന് നോക്കട്ടെ. ജനലൊരു സമചതുരമാണ്. ഈ പന്തൊരു വൃത്താകൃതിയിലുള്ള പന്താണ്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ വൃത്താകൃതിയിലുള്ള പന്ത് വരയ്ക്കും.
കുട്ടികളെ, നിങ്ങളുടെ ചിത്രങ്ങൾ വളരെ നന്നായിട്ടുണ്ട്. എന്നാൽ ജോമിയ വരച്ച ചിത്രമാണ് അതിൽ മികച്ചു നിൽക്കുന്നത്. കണ്ടില്ലേ, അവൾ വൃത്താകൃതിയിലുള്ള ഒരു ഫുൾ ചിത്രം തന്നെ വരച്ചു. അതുകൊണ്ട് തന്നെ the first prize goes to Jomiya.
Jomy, Jomy, ഇവിടെ വന്നേ.
എന്താ ഡാഡി വിളിച്ചത്?
നീ പപ്പയുടെ മൊബൈലിൽ ടോക്ക് ടോക്ക് ഇൻസ്റ്റാൾ ചെയ്തോ?
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? അവളിപ്പോ ടോക്ക് ടോക്കിലെ സ്റ്റാർ അല്ലേ? ഒരുപാട് ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് അല്ലേ മോളെ?
സോറി ഡാഡി, ഡാഡി എന്നെ വഴക്ക് പറഞ്ഞാലോ എന്ന് കരുതിയാ ഞാൻ പറയാഞ്ഞത്.
ഹേയ്, സോറി ഒന്നും പറയണ്ട. നിന്റെ കഴിവുകൾ പുറത്തേക്ക് കാണിക്കുന്നത് നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ അതെന്താണെങ്കിലും ഡാഡിയോടും മമ്മിയോടും പറയണം. പറഞ്ഞിട്ടേ ചെയ്യാവൂ. ഓക്കെ? എവിടെ വീഡിയോസ് ഒക്കെ ഡാഡി ഒന്ന് കാണട്ടെ.
ശരിക്കും കാണണോ? എന്നാൽ ആ മൊബൈൽ എടുത്ത് ക്യാമറ ഒന്ന് ഓണാക്കിയേ. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ല നീയപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ. ഇനി ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യും. എന്നിട്ട് കാണിച്ചു തരാം എത്ര ലൈക്കും കമന്റും ആണ് കിട്ടിയതെന്ന്. എഡിറ്റും ചെയ്തു അപ്ലോഡും ചെയ്തു. ഇനിയൊന്ന് കണ്ടു നോക്കൂ. കണ്ടില്ലേ, ഇപ്പൊ അപ്ലോഡ് ചെയ്തിട്ടേ ഉള്ളൂ. ഇപ്പൊ തന്നെ 500+ വ്യൂസ് ആയി. ഇനി ഒരു 10 മിനിറ്റിനുള്ളിൽ 1K+ ആകും.
കൊള്ളാലോ, well done my girl.
Jomy, നീ ഇതുവരെ റെഡിയായില്ലേ? സമയം എത്രയായെന്നറിയോ? വേഗം പോയി റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്, സ്കൂളിൽ പോകാനുള്ളതല്ലേ?
ഒരു മിനിറ്റ്, ഇപ്പൊ റെഡിയാവാം.
ജോമി, മൊബൈൽ തന്നേ. ഡാഡിക്ക് ഓഫീസിൽ പോകാൻ സമയമായി.
ഒരു മിനിറ്റ് ഡാഡി, പ്ലീസ്, ഇപ്പൊ തരാം.
നിന്റെ ടോക്ക് ടോക്കിലുള്ള കളി കുറച്ച് കൂടുന്നുണ്ട്. ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്യും കേട്ടോ. വേഗം എഴുന്നേറ്റ് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്ക്.
എന്ത് പറ്റി ജോമി? എന്താ ഒരു സങ്കടം? എനിക്ക് ടോക്ക് ടോക്കിൽ ഇപ്പോൾ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. പക്ഷേ അത്രയും വ്യൂസ് ഇപ്പോൾ ഇടുന്ന വീഡിയോക്ക് കിട്ടുന്നില്ല. ലൈക്കും കുറവാ. അതെന്താ? അത് നീ കഥയും പാട്ടും കവിതയും മാത്രം വെച്ച് വീഡിയോ ചെയ്യുന്നത് കൊണ്ടാ. എന്നെ കണ്ടുപഠിക്ക്. ഞാൻ ഫിലിം റിവ്യൂസും ട്രോൾ വീഡിയോസും ചെയ്തല്ലേ ഒറ്റയടിക്ക് 2 മില്യൺ വ്യൂസ് ഉണ്ടാക്കുന്നത്. എന്ത് 2 മില്യൺ വ്യൂസോ?
ജോമിയ, ടോമി, സ്റ്റാൻഡ് അപ്പ്. സംസാരമൊക്കെ പുറത്ത്. സംസാരിക്കുകയാണെങ്കിൽ എന്റെ ക്ലാസ്സിലിരിക്കണ്ട, മനസ്സിലായോ?
Sorry miss.
Jomy എവിടെ?
അവിടെ റൂമിൽ മൊബൈലും പിടിച്ചിരിപ്പുണ്ട്. ഞാൻ എത്ര നേരമായിന്നറിയോ വിളിക്കുന്നു. കഴിക്കുകയും വേണ്ട, പഠിക്കുകയും വേണ്ട. ഇന്ന് അവളുടെ ടീച്ചർ വിളിച്ചിരുന്നു, ക്ലാസ്സിൽ നിന്ന് അവളെയും ടോമിയെയും പുറത്താക്കിയെന്ന്.
എന്തിന്?
അവളും ടോമിയും കൂടി ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ ലൈക്സിന്റെയും ഷെയറിന്റെയും കഥ പറഞ്ഞിരിക്കുകയായിരുന്നെന്ന്.
ആഹാ, വന്നു വന്ന് ക്ലാസ്സിലും ശ്രദ്ധിക്കാതെ ആയോ? എല്ലാം ഞാനിപ്പോ ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
ചന്തുവിനെ തോൽപ്പിക്കാനാകില്ല മക്കളെ. ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചവരുണ്ട് പലരും, പല വട്ടം.
മതി, എല്ലാം ഇതോടെ നിർത്തിക്കോണം. ആദ്യം പഠിത്തം. എനിക്കറിയാം നീ കഴിവുള്ള കുട്ടിയാണെന്ന്. പക്ഷേ അത് വെറും ലൈക്കിന് വേണ്ടി മാത്രമാവരുത്. അങ്ങനെയായാൽ നിനക്ക് ഒരിക്കലും വളരാൻ കഴിയില്ല.
ടോക്ക് ടോക്ക് ഇല്ലാതെ ഞാൻ എങ്ങനെ എന്റെ കഴിവുകൾ പുറത്തെടുക്കും?
നിനക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നിന്റെ കഴിവുകൾ പുറത്തെടുക്കാനാണ് സ്കൂളിൽ ആനുവൽ ഡേ പോലുള്ള പ്രോഗ്രാംസ് വെക്കുന്നത്. അതിൽ പങ്കെടുത്ത് വിജയിക്കുക. അതിൽ നിനക്ക് റിയൽ ഓഡിയൻസിനെയും ഫോളോവേഴ്സിനെയും കിട്ടും. അത് മാത്രമാണ് ജീവിതത്തിൽ കൂടെ ഉണ്ടാവുന്നത്.
I am so sorry daddy, എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി.
ഒരു ദിവസം രാജാവ് പ്രഭാത ഭക്ഷണം കഴിക്കുകയായിരുന്നു.
അരെ വാ, എന്താ സ്വാദ്! ആരവിടെ? പാചകക്കാരനെ വിളിക്കൂ.
എന്താണ് പ്രഭു അങ്ങ് വിളിപ്പിച്ചത്?
ഇന്നത്തെ ഭക്ഷണം ഗംഭീരമായിട്ടുണ്ട്. ആരവിടെ? നമ്മുടെ പാചകക്കാരന് 100 പൊൻപണം കൊടുത്താലും.
ഉത്തരവ് പ്രഭു.
ആരവിടെ? മന്ത്രി ഇതുവരെ കൊട്ടാരത്തിൽ എത്തിയില്ലേ?
ഇല്ല പ്രഭോ, ഇന്ന് വരുമെന്നാണ് പറഞ്ഞത്.
ഇന്ന് മന്ത്രി വരുമ്പോൾ മന്ത്രിയെ നമുക്കൊന്ന് ചെറുതായി പറ്റിക്കാം. ആരവിടെ? ഖജാഞ്ചിയോടും പാചകക്കാരനോടും നമ്മെ വന്ന് കാണാൻ പറയൂ.
ഉത്തരവ് മഹാരാജൻ.
അങ്ങനെ രാജാവിനെ കാണാൻ ഖജാൻജിയും പാചകക്കാരനും കൂടി വന്നു.
ഇന്ന് മന്ത്രി വരുമ്പോൾ മന്ത്രിയെ നമുക്കൊന്ന് ചെറുതായി പറ്റിക്കാം. നിങ്ങൾ രണ്ടുപേരും എന്റെ കൂടെ നിൽക്കണം.
അതിനെന്താ പ്രഭോ, ഞങ്ങളുണ്ടാവും എന്തിനും, അങ്ങ് പറഞ്ഞാലും.
ആരവിടെ? രണ്ട് കോഴിമുട്ടകൾ കൊണ്ടുവരൂ. അത് ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കൂ. ഇനി മന്ത്രി വന്നു കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കാം. അപ്പോൾ നിങ്ങൾ ഈ കോഴിമുട്ട കൊണ്ടുവരണം. പക്ഷേ മന്ത്രി കാണാതെ വേണം കൊണ്ടുവരാൻ. ബാക്കി കാര്യങ്ങൾ ഞാൻ വഴിയേ അറിയിക്കാം.
ശരി പ്രഭു.
ശരി പ്രഭോ.
അങ്ങനെ കുറച്ചു സമയത്തിന് ശേഷം മന്ത്രി വന്നു.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട് മന്ത്രി?
അമ്മയ്ക്കിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ സ്വപ്നം കാണും. അപ്പോൾ ഓരോന്നും പറഞ്ഞ് എന്നെ വിളിക്കുന്നതാ.
ആ, അത് പറഞ്ഞപ്പോഴാ ഞാനും ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. എന്റെ മുത്തച്ഛന്റെ മുത്തച്ഛൻ ഒരു കാര്യം പറഞ്ഞു.
എന്ത് കാര്യം?
നമ്മുടെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥയ്ക്ക് ഒരു സത്യസന്ധത ഇല്ല പോലും. അവർ വിശ്വസിക്കാൻ പറ്റാത്തവർ ആണെന്നും അവരുടെ സത്യസന്ധത തെളിയിക്കാൻ ഒരു മത്സരം വെക്കാനും മുത്തശ്ശൻ പറഞ്ഞു.
എന്ത് മത്സരം?
നമ്മുടെ രാജകുളത്തിൽ പോയി അവരോട് കോഴിമുട്ട കൊണ്ടുവരാൻ പറയുക. ഒരു കോഴിമുട്ടയെങ്കിലും കണ്ടെത്തുന്നവർ വിശ്വസ്തരാണെന്നും അല്ലാത്തവർ അവിശ്വസ്തരാണെന്നും അദ്ദേഹം പറയുന്നു. ഉദ്യോഗസ്ഥരുടെ സത്യസന്ധത പരിശോധിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഇത് മാത്രമാണെന്ന് മുത്തച്ഛൻ പറഞ്ഞു.
ആട്ടെ, അങ്ങേക്ക് ഈ കൊട്ടാരത്തിൽ ആരൊക്കെയാണ് വിശ്വാസമില്ലാത്തത്?
സംശയമെന്ത്, ഖജാഞ്ചിയും പാചകക്കാരനും.
എന്നാൽ അവർ തമ്മിൽ മത്സരിച്ചാൽ പോരെ?
പക്ഷേ എനിക്കൊരാഗ്രഹം.
എന്താണ് പ്രഭു?
മന്ത്രി അങ്ങുകൂടി അവരുടെ കൂടെ മത്സരിക്കണം.
അതിനർത്ഥം അങ്ങേക്ക് എന്നെ വിശ്വാസമില്ലെന്നല്ലേ? കുഴപ്പമില്ല പ്രഭു, അങ്ങയുടെ ആഗ്രഹമല്ലേ, ഞാനും മത്സരിക്കാം.
അങ്ങനെ എല്ലാവരും കുളത്തിനു ചുറ്റും ഒത്തുകൂടി. ഖജാൻജിയും പാചകക്കാരനും കുളത്തിൽ പോയി ഒളിപ്പിച്ച മുട്ട ഓരോന്നായി തിരികെ കൊണ്ടുവന്നു. അടുത്തത് മന്ത്രിയുടെ ഊഴമായിരുന്നു. മന്ത്രി കുളത്തിൽ പോയെങ്കിലും മുട്ടയൊന്നും കണ്ടില്ല. മന്ത്രി കുളത്തിനു ചുറ്റും കുറ്റിക്കാടുകൾ, മരങ്ങൾ എന്നിവയുടെ ചുവട്ടിലും തിരഞ്ഞു. പക്ഷെ മുട്ടകളൊന്നും കണ്ടെത്തിയില്ല. അങ്ങനെ എല്ലാവരും സദസ്സിൽ ഒരുമിച്ച് കൂടി. മുട്ടകളൊന്നും കിട്ടാത്ത മന്ത്രിയെ നോക്കി ഖജാൻജിയും പാചകക്കാരനും കളിയാക്കി ചിരിച്ചു.
കൊക്കരക്കോ കൊക്കരക്കോ,
മന്ത്രി, താങ്കൾ എന്തിനാണ് കൂകിയത്?
പിടക്കോഴികൾ മാത്രമേ മുട്ടയിടാറുള്ളൂ. അവർ രണ്ടുപേരും ഓരോ മുട്ട സമ്മാനിച്ചതിനാൽ അവർ പിടക്കോഴികളാണ്, ഞാൻ പൂവൻകോഴിയും. അതുകൊണ്ട് തന്നെ എനിക്ക് മുട്ടയിടാൻ കഴിയുകയുമില്ല.
ഹ ഹ ഹ, ഭലേ ബേഷ്, അതെനിക്കിഷ്ടപ്പെട്ടു മന്ത്രിയുടെ ഒരു കാര്യം.
അങ്ങനെ മന്ത്രി വീണ്ടും തന്റെ ബുദ്ധി തെളിയിച്ച് രാജാവിന് പ്രിയപ്പെട്ടവനായി.